സൗന്ദര്യ സങ്കല്പങ്ങളെയും സ്വപ്നങ്ങളെയും യാഥാർത്ഥ്യമാക്കാൻ ചേലക്കരയിൽ the royal beauty parlour അണിഞ്ഞൊരുങ്ങി. chelakkara ആലൂക്കാസ് ഗ്രൗണ്ടിന് സമീപം അത്യാധുനിക സജ്ജീകരണങ്ങളോട് കൂടിയാണ് Royal Beauty Parlour and Spa പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. Right Vision Business News. Bridal package, hydra facial, threading, facials, waxing, pedicure, manicure, hair spa, hair colour, hair smoothening, hair straightening, keratin, hot oil head massage, shoulder massage, body massage, body scrub, body steam, mehndi എന്നിങ്ങനെ വിവിധങ്ങളായ സർവീസുകളുമായാണ് the Royal Beauty Ladies Beauty Parlour and Spa ചേലക്കരയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്.
chelakkara ആലുക്കാസ് ഗ്രൗണ്ടിനോട് അടുത്തായിട്ട് the royal beauty എന്ന സ്ഥാപനം ഞങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതിൽ നമ്മൾ പ്രധാനമായിട്ടും സ്പാ കൂടി ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഹൈഡ്രാ ഫേഷ്യൽ, കെരാറ്റിൻ, അതുപോലെ തന്നെ ഫേഷ്യൽസ്, ത്രെഡിങ് തുടങ്ങി നമ്മുടെ എല്ലാവിധ നമ്മുടെ ലേഡീസിൻ്റെ എല്ലാ സർവീസുകളും നമുക്ക് ലഭ്യമാണ്. കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് സ്വദേശത്തും വിദേശത്തുമായിട്ട് ഞാൻ ഈ ബ്യൂട്ടി കെയർ മേഖലയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആളുകളെ ഉദ്ദേശിച്ചുകൊണ്ട് അവർക്ക് കൂടെ പ്രയോജനകരമായ രീതിയിലാണ് നമ്മൾ നമ്മുടെ ഈ സ്ഥാപനം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഫെയർ ആയിട്ടുള്ള റേറ്റുകളും കാര്യങ്ങളുമാണ് നമ്മളിവിടെ ഓഫർ ചെയ്തിരിക്കുന്നത്. നമ്മുടെ പാക്കേജുകളും നിങ്ങൾക്ക് മുമ്പിലായിട്ട് താമസിയാതെ വരുന്നതായിരിക്കും.
chelakkara സ്വദേശി സൗമ്യ ഷൈന്റെ നേതൃത്വത്തിൽ ആഴ്ചയിൽ എല്ലാ ദിവസവും രാവിലെ ഒൻപത് മുപ്പത് മുതൽ രാത്രി ഏഴ് മണിവരെ ഈ സേവനങ്ങളെല്ലാം ലഭ്യമാകും.
പണ്ടത്തെ കാലത്തൊക്കെ നമ്മൾ മഞ്ഞൾ തേക്കുക, അങ്ങനെ പലവിധ സംവിധാനങ്ങൾ പഴയ കാലത്ത് നമുക്ക് പറയാം, മാ മാതാപിതാക്കൾ പറഞ്ഞു കേട്ടിട്ടുള്ളത് മുഖ സൗന്ദര്യത്തിന് വേണ്ടി അങ്ങനെ ചെറിയ ചെറിയ ടിപ്സുകൾ അവർ പറഞ്ഞു തരും. പക്ഷേ ഇപ്പോഴത്തെ തലമുറയ്ക്ക് പണ്ടൊക്കെ കുറേ സമയം ഇരിക്കണം അതൊക്കെ ഇട്ടിട്ട്, ഇപ്പോൾ അതല്ല, എല്ലാവർക്കും സ്പീഡായ കാരണം കൊണ്ട് അവർ ആധുനികമായ രീതിയിൽ ചിന്തിച്ചു തുടങ്ങിയോട് കൂടിയിട്ടാണ് ഈ വക സംവിധാനത്തിന് വളരെ, എന്നുവെച്ചാൽ എല്ലാവർക്കും ഭംഗി അതൊരു അനുഗ്രഹമാണ്. എന്നുവെച്ചാൽ എല്ലാവർക്കും ഭംഗി വേണമെന്നാണല്ലോ ആഗ്രഹം. അപ്പോൾ അതുകൊണ്ട് തന്നെ തന്നെ ഈ സംഗതികൾക്ക് വളരെ അനുഗ്രഹമാണ്. നമ്മുടെ സ്കിന്നിൻ്റെയും പല പ്രശ്നങ്ങൾക്കും, പ്രത്യേകിച്ച് സൂര്യതാപം ഏറ്റുമ്പോൾ അങ്ങനെയൊക്കെ പലവിധ പ്രയാസങ്ങൾ, പിന്നെ നമ്മുടെ ഭക്ഷണ ക്രമീകരണം കൊണ്ട് നമ്മുടെ സ്കിന്നിനൊക്കെ പല പ്രയാസങ്ങളൊക്കെ ഉണ്ടാവാം. പക്ഷേ ഈ വക സജ്ജീകരണങ്ങൾ വരുന്നതോടുകൂടി നമുക്ക് അതിൽ നിന്നൊക്കെ നല്ലൊരു മാറ്റം നമുക്ക് സംഭവിക്കാം. നമ്മുടെ യുവത്വം, നമ്മുടെ ഭംഗി എപ്പോഴും നിലനിൽക്കുവാൻ അതുകൊണ്ട് നമുക്ക് സാധിക്കും.
എല്ലാവിധ ആധുനിക സൗകര്യങ്ങളും കൂടി തുടങ്ങിയിരിക്കുന്ന ഈ ബ്യൂട്ടി പാർലറിന് എല്ലാവിധ വിജയാശംസകളും നേരുന്നു.
ഇവിടെ എല്ലാ സംവിധാനങ്ങളുമുണ്ട്. എല്ലാ സംവിധാനങ്ങളും കൂടി ഇത്രയും വിപുലമായ തോതിലുള്ളൊരു സംവിധാനം ചേലക്കരയിൽ വേറെ ഇല്ല എന്ന് തോന്നുന്നു. ഈ ഒരു സംരംഭത്തിലേക്ക് ഈ നാട്ടുകാരായ എല്ലാ ആളുകളുടെയും സഹായവും സാന്നിധ്യവും ക്ഷണിച്ചുകൊള്ളുകയാണ്.
Business desk, right vision news, Chelakkara.